ഹലോ ഫുഡീസ്, നമുക്കിന്ന് കക്ക ഇറച്ചി എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. അച്ഛൻ കായലിൽ കക്ക വാരാൻ പോയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ഒരു വലിയ ചരുവത്തിലിട്ട് കക്ക തിളപ്പിച്ചെടുക്കും. എന്നിട്ടത് വിറ്റിട്ടാണ് നമുക്ക് പൈസ കിട്ടുന്നത്. മെയിൻലി അച്ഛൻ അപ്പം ഇപ്പം ചെയ്യുന്ന ജോലി കക്ക വാരലാണ്. നേരത്തെ നമുക്കിവിടെ കയറിന്റെ ആയിരുന്നു. ഇപ്പം നിലവിൽ ഓർഡറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വെള്ളം ഉള്ളതുകൊണ്ട് അച്ഛൻ കക്ക വാരാൻ പോകും. അപ്പം എന്ത് ചെയ്യും, നമ്മൾ കുറച്ച് വെള്ളം കൈവെള്ളം ഇങ്ങനെ തളിച്ചിട്ടാണ് കക്ക തിളപ്പിക്കാൻ വെക്കുന്നത്. ഈ വെള്ളം കക്കയിൽ നിന്ന് തന്നെ പൊട്ടി വരുന്നതാണ്, അല്ലാതെ നമ്മൾ ചേർക്കുന്നില്ല. അങ്ങനെ നല്ല തീയിൽ ഇത് വേകാൻ നേരത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. ഇങ്ങനെ ആ വായ ഇങ്ങനെ തുറന്ന് വരും കക്കയുടെ. നേരത്തെ അടഞ്ഞിരുന്ന വായാണെങ്കിൽ ഇത് നല്ല രീതിയിൽ തുറന്ന് ആ ഇറച്ചി ഈ ചൂടത്ത് പുറത്തോട്ട് വരും. ആ തവി എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പ്ലേറ്റിൽ ചോറ് കഴിക്കുന്ന അതിൽ ഊട്ടിയിട്ടിട്ട് നല്ലൊരു കഴുക്കോൽ പോലത്തെ നല്ല തടി അതിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ടാണ് ഈ തവി ഉണ്ടാക്കുന്നത്. അതാ നേരത്ത് നല്ല ബലമായിരിക്കും. ദേ ഇങ്ങനെ തവിയിൽ കോരിയെടുത്തിട്ട് ദേ ഒരു നമുക്കൊരു കൊട്ടയുണ്ട്, ആ കൊട്ടയിലോട്ടിട്ടിട്ട് അമ്മ അച്ഛൻ അരിക്കുന്നിടത്തോട്ട് കൊണ്ട് കൊടുക്കും. അപ്പം അച്ഛൻ നേരത്തെ ആ കണ്ട അരിപ്പയില്ലേ അതിലിട്ടിട്ട് അരിച്ചെടുക്കും. അങ്ങനെ അതിലരിക്കാൻ നേരത്ത് ഇറച്ചിയൊക്കെ ഇങ്ങനെ താഴത്തോട്ട് വീഴും, കക്ക പൊക്കത്ത് തങ്ങി നിൽക്കും. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. പിന്നെ ദേ ആ കക്കയുടെ വെള്ളമില്ലേ, ആ തിളപ്പിച്ച വെള്ളം, അത് നല്ല വളമാണ് കേട്ടോ. ഇവിടെ കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകൾ അടുത്തുള്ളവരൊക്കെ വന്ന് ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ട്. അതായത് വെറുതെ എടുത്തിട്ട് പോവാറുണ്ട്. നല്ല ഇതാണ് ആ വെള്ളത്തിന്, നല്ല ഫലപുഷ്ടിയുള്ള വെള്ളമാണെന്നാണ് പറയുന്നത്. എന്നിട്ട് ദേ ഈ അരിപ്പയിലിട്ടിട്ടാണ് ദേ ഇങ്ങനെ അങ്ങോട്ട് അരിച്ചെടുക്കും. അങ്ങോട്ടൊരു കറക്ക് ഇങ്ങോട്ടൊരു വലിക്ക്, അങ്ങനെയാണ് അരിക്കുന്നത്. കണ്ട കക്കയിറച്ചി അപ്പോൾ ഇങ്ങനെ താഴെ പടുതയിൽ വന്നിട്ട് വീഴും. എന്നിട്ട് ചെറിയ ചെറിയ കക്ക താഴത്തോട്ട് വീഴും. അത് ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടി കൂട്ടിയിട്ടിട്ട് അമ്മയും അച്ഛനും കൂടി അത് പെറുക്കി മാറ്റാറാണ് പതിവ്. ഈ നല്ല വലിയ ഇറച്ചി അല്ലെങ്കിൽ കക്ക തോടിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഇറച്ചിയൊന്നും താഴത്തോട്ട് വീഴത്തില്ല. അപ്പോൾ അച്ഛൻ ലാസ്റ്റ് അരിച്ച് കഴിയുമ്പോൾ പെറുക്കിയിട്ട് അവിടെ ഒരു ചരുവം വെക്കും, അതിൻ്റെ അകത്തോട്ട് ഡയറക്റ്റ് എടുത്തിട്ട് ഇടാ പതിവ്. പിന്നെ അമ്മ അച്ഛൻ അരിക്കുന്നതിനനുസരിച്ച് അടുപ്പിൽ നിന്ന് ഇങ്ങനെ കക്ക കോരി കോരി അച്ഛൻ്റെ ആ പടുതയിൽ കൊണ്ട് ഇട്ട് കൊടുക്കും. പണ്ട് ഞാനും സഹായിക്കാനൊക്കെ കൂടുമായിരുന്നു കേട്ടോ. ഈ ഇടയായിട്ട് ഞാനങ്ങനെ, ഈയിടെയെന്ന് പറഞ്ഞാൽ കുറേ നാളുകളായിട്ട് ഞാൻ കൂടാറൊന്നുമില്ല. ഇത്തിരി മടിയും പിന്നെ എൻ്റെ കയ്യിൽ പണ്ട് തൊലി പോയ പിന്നെ ഞാൻ അങ്ങനെ കക്കയുടെ പണിക്ക് കൂടാറില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് എല്ലാം ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് ഇവർ തമ്മിൽ പല പല വഴക്കുകളും പല പല സംസാരങ്ങളൊക്കെ ഉണ്ടാകും. എന്നിട്ടും രണ്ടുപേരും കൂടി ഒത്തൊരുമയോടെ ചെയ്തു പോകാറാണ് പതിവ്. ഇത് നല്ല കഷ്ടപ്പാടുള്ള പണിയാണ് കേട്ടോ. എല്ലാ പണിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ദേ ഈ തോടില്ലേ, ഈ തോടിന് നമുക്ക് പൈസ കിട്ടും കേട്ടോ. ദേ തോട് നമ്മളിങ്ങനെ കൂട്ടിയിടുന്നത് എന്തിനാന്ന് വെച്ചാൽ സൊസൈറ്റിയിൽ നിന്ന് ആളുകൾ വന്നിട്ട് ഓരോ പാട്ട വെച്ചിങ്ങനെ അളന്നളന്ന് പോകും. അപ്പോൾ ഓരോ പാട്ടയുടെ കണക്കനുസരിച്ച് ആ പാട്ടയുടെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് പൈസ കിട്ടും. കഴിഞ്ഞിടയ്ക്ക് അളന്നിട്ട് പോയിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് കക്ക. അച്ഛൻ രാവിലെ ഒരു 5 മണിയൊക്കെ ആവാൻ നേരത്ത് തന്നെ കക്ക വാരാൻ വേണ്ടി പോകും. നമ്മുടെ വീടും കായലും തമ്മിൽ കുറച്ച് അകലമുണ്ട്. അതുകൊണ്ട് അച്ഛൻ ഇവിടുന്ന് പോയിട്ട് കക്ക വാരി സൈക്കിളിൽ ഓരോ ചാക്ക് ചാക്ക് വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഇവിടെ വന്ന് കൊണ്ട് തിളപ്പിക്കുന്നത്. ദേ ഈ കാക്കയൊക്കെ അച്ഛനിടുന്ന കക്കയിൽ നിന്ന് കക്കയിറച്ചി എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരാണ്. അപ്പോൾ അമ്മയുടെ ടാസ്ക് അച്ഛൻ വരാൻ നേരത്തേക്ക് ചോറും കറിയെല്ലാം ഉണ്ടാക്കി വെക്കണം.
എന്നിട്ട് രണ്ടുപേരും കൂടി കൂടിയിട്ടാണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ പടുതയിൽ കിടക്കണ കക്കയിറച്ചി ഇവർ രണ്ടുപേരും കൂടി നല്ല രീതിക്ക് കഴുകി ഇവിടെ ആവശ്യക്കാർ വരുവാണെങ്കിൽ അവർക്ക് തൂക്കി കൊടുക്കും, അല്ലെങ്കിൽ അച്ഛൻ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കും. ഇതൊക്കെ പൊട്ടാത്ത കക്കയാണ്. അപ്പം നമ്മൾ രണ്ടാമതൊന്നുകൂടി തിള ഞാൻ പറഞ്ഞില്ലേ എല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് ആ കക്ക തിരിയുന്നത് ഇങ്ങനെ ഒരു ചരുവത്തിൽ വെള്ളം എടുത്തിട്ട് നമ്മളൊരു പാത്രം വെച്ച് കറക്കിയിട്ട് ഒന്ന് ഇങ്ങനെ ആക്കാൻ നേരത്ത് നമ്മുടെ ഇറച്ചി മാത്രം വരും. കണ്ടോ, ഹൈടെക് വിദ്യകൾ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇത് രണ്ടാമത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ വിൽക്കും. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. Bye bye foodies.